ഇന്നിപ്പോൾ പതിവിനും വിപരീതമായി റിഷു കാറിന്റെ ഫ്രണ്ടിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. വേറൊന്നും അല്ല, ആളൊന്ന് കുറച്ച് ദേഷ്യത്തിലാണ്, ഞങ്ങളൊന്ന് ഉപദേശിച്ചതാണ്, അതാണ് കാര്യം. അപ്പോൾ ഇക്കാക്ക് ചായ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ടീ ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ കണ്ണാടിക്കൂട്ടിൽ ഇങ്ങനെ സ്നാക്സ് ഇരിക്കണ കണ്ടപ്പോൾ എനിക്കും ഋഷുവിനും ഓരോ പൂതി. അപ്പോൾ ഞങ്ങൾ ഈ രണ്ടെണ്ണം വീതം എടുത്തു കേട്ടോ. പക്ഷെ കാണാനുള്ള ഭംഗിയൊന്നും കഴിക്കാനില്ല കേട്ടോ. എന്താ വെച്ചാൽ അതിന്റെ ഫില്ലിങ്സ് എന്ന് പറയുന്നത് ഉള്ളി വാട്ടിയതാണ്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ അടിപൊളി ചിക്കൻ ഫില്ലിങ്സ് ഒക്കെ ചേർത്ത് സെയിൽ ചെയ്താൽ പോൽക്കും മുതലാവൂലല്ലോ അല്ലേ. അപ്പൊ ഞാൻ ഒന്നേ തിന്നുള്ളൂ കേട്ടോ. ഇക്ക മയോണൈസ് ചേർത്ത് തിന്നിട്ട് പറയണത് ഇങ്ങനെയാണ് തിന്നുക, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്നിപ്പോ ഒരു സൺഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങളുണ്ടല്ലോ ഒരു മൂവി കാണാൻ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല റിവ്യൂ ഉള്ളൊരു മൂവിയാണല്ലോ തുടരും. അപ്പൊ അത് കാണാനാണ് വന്നിട്ടുള്ളത്. തിയേറ്ററിൽ വന്നാൽ പിന്നെ പോപ്കോൺ മസ്റ്റ് ആണല്ലോ. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു ഇതിനപ്പം എല്ലാവരും ഇത്ര അടിപൊളി എന്ന് പറയണത് എന്ന്. പക്ഷേ സെക്കൻഡ് ഹാഫ് ഉണ്ടല്ലോ ശരിക്കും ഞെട്ടിച്ചു കേട്ടോ. നല്ല മൂവിയാണ്. അപ്പൊ അങ്ങനെ മൂവി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ കയറി കേട്ടോ. വത്തൊക്കെ ഇങ്ങനെ കിടക്കണ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് വാട്ടർ മെലണാണ് കേട്ടോ. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും മുഴുത്തതൊന്ന് തന്നെ നോക്കി എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് പപ്പായയാണ്. അപ്പോൾ ഇക്കാനോട് നല്ലതൊന്ന് നോക്കി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഫ്രൂട്ട്സിൽ വന്നതാണല്ലോ, എന്നാൽ പിന്നെ ഒരു ജ്യൂസ് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ച് അവിടെ ഉള്ള നല്ല ഹൈറ്റുള്ള ചെയറിൽ കയറിയിരുന്ന് ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇരിക്കണപ്പോൾ ഋഷും വലിഞ്ഞ് കയറി ഇരിക്കുകയാണ്. പിന്നുണ്ടല്ലോ അവിടെ ഇരുന്ന് റോട്ടിലെ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. അപ്പോഴേക്കും നമ്മുടെ ഡ്രിങ്കൊക്കെ റെഡിയായി. ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് കുടിച്ചില്ല കേട്ടോ. വീട്ടിലേക്ക് പോണ വഴി വണ്ടിയിൽ നിന്ന് കുടിക്കാന്ന് വിചാരിച്ചു. മാങ്കോയും ടെൻഡർ കൊക്കനട്ടുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്.